Hi all, welcome back to our channel. അപ്പോൾ നല്ല മഴയാണ് എല്ലായിടത്തും. അപ്പോൾ അതിൻ്റേതായ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു സെയിൽ വീഡിയോയായിട്ടാണ് കേട്ടോ. നാൽപ്പത് രൂപ തൊട്ടിട്ട് തന്നെ നമ്മളെ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ഹൈബ്രിഡ് ഡെയ്സിയുടെ ഒരു മൂന്ന് കളർ വെറൈറ്റീസ് ആണ്. ഇപ്പം നമ്മളടുത്തത് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഡെയ്സിയുടെ നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഡെയ്സി പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് manimulla creeper പ്ലാന്റ് ആണ്. മണിമുല്ലയ്ക്ക് എഴുപത്തഞ്ച് രൂപയാട്ടോ വരുന്നത്. നല്ല റൂട്ടായിട്ട് നന്നായിട്ട് വള്ളിയൊക്കെ വീശി പോയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല കൊലകുത്തിയിട്ട് പൂക്കളുണ്ടാവും കേട്ടോ ഈ ഒരു മണിമുല്ലയിൽ. പിന്നെ വരുന്നത് സൺഡേ മൺഡേ അല്ലെങ്കിൽ ഗോൾഡൻ ഗാർഡേനിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. യെസ്റ്റർഡേ ടുഡേ പോലെ തന്നെ മൂന്ന് കളേഴ്സിലായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുക. എൺപത് രൂപയാണ് ഗോൾഡൻ ഗാർഡേനിയക്ക് റേറ്റ്. പിന്നെ വരുന്നത് ഗാർലിക് വൈൻ ആണ്. നല്ല ഭംഗിയുള്ള വെളുത്തുള്ളി ക്രീപ്പറാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് മണ്ണിലോട്ട് വേറെ ഇറങ്ങി വലുതായി പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇത് ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് കളറിലായിരിക്കും പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുക. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലുപ്പത്തിലായിരിക്കും പ്ലാന്റ് സൈസ് കേട്ടോ. ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അടുത്തത് വരുന്ന ഒരു കോംബോയാണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു എട്ട് കളർ വെറൈറ്റീസ് അടങ്ങുന്ന ഒരു കോംബോയാണ്. Red, white, orange, pink, tiger, fire work, twisted, gold fish എന്ന് പറയുന്ന എട്ട് കളർ വെറൈറ്റീസോട് കൂടിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കോംബോയാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം വരിക. പ്ലാന്റ് സൈസ് നമ്മളിപ്പോൾ കാണിച്ച സെയിം പ്ലാന്റ് സൈസ് ആണ് കേട്ടോ. ഇത് ആപ്പിൾ ക്രോട്ടൺ ആണ്. ആപ്പിൾ ക്രോട്ടൺ ഇൻഡോർ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയുള്ള ലീഫാണ്. പിന്നെ വരുന്നത് അലമണ്ടയുടെ ഒരു പ്ലാന്റ് ആണ്. ഇത് അലമണ്ടയുടെ റെഡ് കളർ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ്. ഇതിൽ അത്യാവശ്യം ഒരു മൂന്ന് ബ്രാഞ്ചൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പ്ലാന്റ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റെഡ് കളർ വെറൈറ്റി ആണ്. നല്ല ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്. ഫ്ലവറിന്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയ ടൈപ്പിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഒരു വാൾക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇത്. നമുക്കൊരു മതിലിലേക്ക് പടർത്തി വിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അങ്ങ് പടർന്നു പോയിക്കോളും. ഇതിൻ്റെ ഒരു മൂന്നോ നാലോ തൈകൾ വാങ്ങി വെച്ചാൽ ആ ഒരു മതിൽ ഫുള്ളാവാൻ ഈ ഒരു പ്ലാന്റ് മതിയാവും കേട്ടോ. ഒരു പ്ലാന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ടൈം എടുത്തിട്ടേ ആവുള്ളൂ. ഇപ്പോൾ ഒക്കെ മഴ സമയത്ത് നടാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് വാൾക്രീപ്പറിന് വരുന്നത്. പിന്നെ വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. യെല്ലോ മെലസ്റ്റോമ നമുക്ക് അധികം മരമായിട്ട് പോവൂല, ചട്ടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് യെല്ലോ മെലസ്റ്റോമയ്ക്ക് റേറ്റ് വരുന്നത്. പിന്നെ ipomiya creeper പ്ലാന്റ് ആണ്. ഇതേപോലത്തെ ഒരു പ്ലാന്റ് ആണ്. സെയിം പ്ലാന്റ് ആണ് നമ്മൾ അയച്ചു തരുന്നത്.
നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ധാരാളം പൂക്കളൊക്കെ തരുന്ന ഒരു പ്ലാന്റ് ആണ് ipomiya creeper. ഈ ഒരു സൈസിലുള്ള തൈക്ക് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഴയായതുകൊണ്ടാണ് ഇപ്പോൾ റേറ്റ് കുറച്ചൊന്ന് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അസേലിയയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളർ ഫ്ലവറാണ് അസേലിയക്ക് വരുന്നത്. പിന്നെ poochavalan hanging പ്ലാന്റ് ആണ്. poochavalan hanging പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. റെഡ് കളർ ഫ്ലവറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് പൂച്ചവാലൻ്റെത്. പിന്നെ വരുന്നത് ബബിൾ പ്ലാന്റ് ആണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു ജിഫിക്ക് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് മില്യൺസ് എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതേപോലെ ജിഫിയിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത് ഒരാഴ്ചത്തേക്ക് മാത്രമാണ്. അപ്പോൾ വേണ്ടവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് വരുന്നത് ഒരു അഞ്ച് വെറൈറ്റി അച്ചിമെൻസിൻ്റെ കോംബോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും കൂടി കാണിക്കുകയാണ്. എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു പ്ലാനാണ്, കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി കാണിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ അഞ്ച് വെറൈറ്റീസ് അച്ചിമെൻസിന് കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അഞ്ച് വെറൈറ്റി പ്ലാന്റ് നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു തരും കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു achimenes പ്ലാന്റ് ആണ്. ഇപ്പം മഴ വന്നിട്ട് പുതു പുതിയതായിട്ട് അതിൻ്റെ റൈസോമിൽ നിന്നും തളിർപ്പൊക്കെ വന്ന് ഇതേപോലെ ഒരു പ്ലാന്റായി ഫ്ലവർ ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് മഴയത്ത് വെച്ചോണ്ട് നല്ല ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചോണ്ട് ഇതിൽ ഫ്ലവർ ഇല്ല, പക്ഷേ പ്ലാന്റ് ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. കുറേ ഷൂട്ട്സൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മഴയത്ത് വെച്ച് കഴിഞ്ഞാലാണ് ഫ്ലവറിങ് ആവാൻ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യാന്ന് കേട്ടോ.
അടുത്ത നമ്മളെ
കോമ്പോ ബാൾസത്തിൻ്റെയാണ്. ബാൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റി കോമ്പോ നമ്മൾ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു കാണുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഇതാ ഇത് എൻ്റെ അടുത്തുള്ള ഐപ്പോമിയാണ് കേട്ടോ. ഇതിൽ ഇതുപോലെ മുട്ടൊക്കെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അത് വിരിയാൻ കുറച്ചും കൂടി ടൈം എടുക്കും. കാരണം ഇപ്പോൾ മഴയായതുകൊണ്ട് വെയിലുള്ള പോലെ പെട്ടെന്ന് വിരിഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ധാരാളം മുട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. നല്ല പിങ്ക് കളർ ഫ്ലവർ ആയിരിക്കും ഈ ഒരു ഐപ്പോമിയയിൽ ഉണ്ടാവുക കേട്ടോ. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് ഏഴ് ഇരുപത്തിനാല്, ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ അടുത്ത പത്ത് ഏഴ് ഇരുപത്തിനാല് ബുധനാഴ്ച വരെയാണ് ഈ ഒരു വീഡിയോയുടെ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പ്ലാൻസ് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. Thank.